ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് കടക്കുന്നത്. Super League Kerala semi final മത്സരം മാറ്റിവെക്കാൻ നിർദ്ദേശം. ഇന്ന് രാത്രി 7:30-ന് തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടക്കേണ്ട തൃശൂർ മാജിക് FC Malappuram FC മത്സരമാണ് മാറ്റിവെക്കാൻ സിറ്റി പോലീസ് കമ്മീഷണർ നിർദ്ദേശം നൽകിയത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ കഴിഞ്ഞ് മറ്റൊരു ദിവസം മത്സരം സംഘടിപ്പിക്കണമെന്നും നിർദ്ദേശം. തദ്ദേശ തിരഞ്ഞെടുപ്പിനൊപ്പം ശബരിമല ഡ്യൂട്ടി കൂടിയുള്ളതുകൊണ്ട് ആവശ്യത്തിന് സേനയെ വിന്യസിപ്പിക്കാൻ കഴിയില്ലെന്ന് പോലീസ് അറിയിച്ചു. നിർദ്ദേശം മറികടന്ന് മത്സരം നടത്തിയാൽ നടപടിയുണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സംഘാടകരായ Super League Kerala, Thrissur Magic FC, Malappuram FC ടീമുകൾക്ക് പോലീസ് കത്ത് നൽകിയിട്ടുണ്ട്. ഇന്ന് രാത്രി 7:30-ന് തൃശൂരിൽ നടക്കാനിരുന്ന കളികളാണ് മാറ്റിവെച്ചിരിക്കുന്നത്. Super League Kerala semi final മത്സരം മാറ്റിവെച്ചിരിക്കുന്ന ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇന്ന് രാത്രി 7:30-ന് തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടക്കേണ്ട Thrissur Magic FC, Malappuram FC മത്സരങ്ങളാണ് മാറ്റിവെച്ചിരിക്കുന്നത്. സിറ്റി പോലീസ് കമ്മീഷണറാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിന്റെ ഒരു കാലഘട്ടവും അതോടൊപ്പം തന്നെ ഇന്ന് കലാശക്കൊട്ടുമായതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ പോലീസ് സേനയെ വിന്യസിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ന് നടക്കാനിരുന്ന Super League Kerala semi final മത്സരം മാറ്റിവെക്കാൻ ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണറുടെ ഭാഗത്ത് നിന്ന് ഒരു നിർദ്ദേശം വന്നിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ കഴിഞ്ഞ മറ്റൊരു ദിവസം മത്സരം സംഘടിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് ഒപ്പം കൂടി ശബരിമല ഡ്യൂട്ടിയും കൂടി വന്നതുകൊണ്ട് സേനയെ വിന്യസിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്ന് ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നുണ്ട്. എന്തായാലും നിർദ്ദേശം മറികടന്ന ആരെങ്കിലും ഈ ഒരു മത്സരം നടത്തിയാൽ മുന്നറിയിപ്പ് മുൻകൂട്ടി നൽകിയിട്ടുണ്ട്. എന്തായാലും കൃത്യമായ രീതിയിൽ കർശനമായ നടപടിയെടുക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തും വന്നിരിക്കുന്ന ഒരു അറിയിപ്പ്. എന്തായാലും മുന്നറിയിപ്പുകൾ മറികടക്കരുത് എന്നൊരു കാര്യം കൂടി അതിൽ നൽകുന്നുണ്ട്. സംഘാടകരായ Super League Kerala, Thrissur Magic FC, Malappuram FC ടീമുകൾക്ക് പോലീസ് എന്തായാലും കത്ത് നൽകിയിട്ടുണ്ട്.